നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പെർ കിലോയ്ക്ക് വാങ്ങി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പെർ കിലോയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൾറെഡി ബൾക്കായിട്ട് അവൈലബിൾ ആണ്, കിട്ടും. അത് വാങ്ങി റീപാക്ക് ചെയ്യുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നല്ല ഒരു വരുമാന മാർഗമാണ്. കൂടാതെ ഈ ഒരു പ്രോഡക്റ്റിന് മാർക്കറ്റിൽ വലിയ പൊട്ടൻഷ്യൽ ഉണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളുടെ പിന്നാലെയാണ് ആളുകൾ. അപ്പോൾ ഒരു ചെറിയ പ്രോഡക്റ്റ്, അതിന്റെ ബിസിനസ് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിന്ന് അറിയാം, കേരളത്തിലെമ്പാടും അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുമ്പോൾ നേരത്തെ നമുക്ക് നരയുള്ള മനുഷ്യരെ കാണാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ അറുപത് വയസ്സായാലും എഴുപത് വയസ്സായാലും നര തീരെയില്ല. എല്ലാവരുടെയും മുടി ബ്ലാക്ക് ആയിരിക്കും, മീശ ബ്ലാക്ക് ആയിരിക്കും, താടി ബ്ലാക്ക് ആയിരിക്കും. അതെന്താണെന്ന് നിങ്ങൾക്കും അറിയാം. അതായത് എല്ലാ പേരും അവരുടെ നര മറച്ചു വെച്ചുകൊണ്ട് ഡൈ ചെയ്ത് ചെറുപ്പത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണ്, അങ്ങനെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഏതാണ്ട് എൺപത് ശതമാനത്തോളം ആളുകൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവരെല്ലാം ഉപയോഗിക്കുന്നത് കെമിക്കൽ ഡൈസ് ആണ്. മാർക്കറ്റിൽ ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് കറുക്കും, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് കളർ മാറും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രോഡക്റ്റുകൾ കിട്ടുന്നുണ്ട്. എല്ലാം കെമിക്കൽ ബേസ്ഡ് ആണ്. ശരീരത്തിന് ഹാനികാരകമായിട്ടുള്ള പ്രോഡക്ട്സ് ആണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. നിരന്തരമുള്ള ഉപയോഗം കൊണ്ട് മറ്റുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മളിവിടെ ഇന്നൊരു നാച്ചുറൽ ഡൈയെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് ബൾക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതാണ് Indigo Powder. മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും, നീലയമരിയുടെ പൊടി. ഈ നീലയമരിയുടെ പൊടി നല്ല ഒരു ബ്ലാക്ക്നർ ആണ്, നാച്ചുറൽ ആണ്, ഹെർബൽ ആണ്, യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ആ പ്രോഡക്റ്റിന്റെ വില നമുക്കൊന്ന് ആദ്യം കാണാം. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന് കാണാം. നിങ്ങൾക്കറിയാം, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള സൈറ്റുകളിൽ നൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വിലയ്ക്ക് വിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ നീലയമരി പൊടി അല്ലെങ്കിൽ Indigo Powder. സ്ക്രീനിൽ നിങ്ങൾ ഞാൻ വാങ്ങിയ പൊടിയുടെ സാമ്പിള് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്, അതിന്റെ പിക്ചർ കാണുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയത് നാൽപ്പത് ഗ്രാമിന് അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ വിൽക്കുന്നതിന്റെ ആ ഒരു റേറ്റ് മനസ്സിലായി കാണും. അതേ സ്ഥാനത്ത് ഇന്ത്യ മാർട്ട് പോലെയുള്ള ബൾക്ക് സെയിൽസ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു പ്രോഡക്റ്റിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പെർ കെ ജി തൊട്ട് നൂറ്റി അൻപത്, ഇരുന്നൂറ്, മുന്നൂറ് രൂപ വരെ പെർ കെ ജിക്ക് നല്ല പ്രോഡക്റ്റ് കിട്ടും. അപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പെർ കെ ജിക്ക് വാങ്ങിച്ചാലും നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പെർ ഹൺഡ്രഡ് ഗ്രാംസിന് കൊടുക്കാൻ പറ്റും. ആ തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ജസ്റ്റ് റീപാക്ക് ചെയ്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ഇതിന്റെ ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ ലിങ്ക് വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിൽ വ്യൂ പ്രോഡക്ട്സിൽ കാണിച്ചിട്ടുണ്ട്. ഇന്ത്യ മാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിലെ ലിങ്ക് നേരെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് ഗുണം എന്ന് നോക്കാം. ഈ നീലയമരിയുടെ പൊടി ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ചതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറോളം വെച്ച് കഴിയുമ്പോൾ ആ മുടി, അതായത് ഗ്രേ കളറായിരുന്ന അല്ലെങ്കിൽ നരച്ചു തുടങ്ങിയിരുന്ന മുടി ബ്ലാക്ക് ആകും. ഇത് നാച്ചുറലായിട്ട് ഉള്ള ഹെയർ ഡൈ ആണ്. നമുക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്നാൽ ചില ആളുകളുടെ സ്കിന്ന്, ചില ആളുകളുടെ ഹെയർ അതനുസരിച്ച് ചെറിയ ചെറിയ ഇച്ചിങ്സ്, ഇറിറ്റേഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ചെറിയൊരു അളവിലെടുത്തിട്ട് ഒരു പൊട്ട് പോലെ നമ്മളുടെ ശരീരത്തിൽ കൈയുടെ ഉള്ളം കൈയുടെ എവിടെയെങ്കിലും ഒന്ന് തൊടുവിച്ച് വെക്കുക. രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജറ്റിക് ആണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. അലർജി കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോഡക്റ്റ് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ഈ പ്രോഡക്റ്റ് ഒറ്റയ്ക്ക് ഉപയോഗിക്കാം. നീലയമരി പൊടി തന്നെ ഉപയോഗിക്കാം. ഇനി കൂടുതൽ എഫക്റ്റീവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മൈലാഞ്ചി പൗഡറും കൂടെ കലർത്തി ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മൈലാഞ്ചി പൗഡർ ആദ്യം ഉപയോഗിച്ചതിന് ശേഷം പിറ്റേ ദിവസം നീലയമരിയുടെ പൊടി ഉപയോഗിച്ച് നിങ്ങൾ രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നാച്ചുറൽ കളർ കിട്ടും. ഈ കളർ അത്ര പെട്ടെന്ന് പോകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏകദേശം ഏറ്റവും കുറഞ്ഞത് രണ്ട് തൊട്ട് നാലാഴ്ച വരെ അതേപോലെ തന്നെ നിൽക്കും. പിന്നെ നിങ്ങളുടെ കുളി, നിങ്ങളുടെ എണ്ണതേപ്പ്, ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അതിൽ വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു റീപാക്കിങ് മാത്രമാണ് പറഞ്ഞത്. അതായത് പ്രോഡക്റ്റ് വാങ്ങുന്നു, റീപാക്ക് ചെയ്യുന്നു, നിങ്ങൾ കൊടുക്കുന്നു. നല്ലൊരു അടിപൊളി കവർ കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും കാര്യങ്ങൾ. ഇത് വിൽക്കേണ്ട സ്ഥലങ്ങളെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. മെഡിക്കൽ ഷോപ്പിൽ വിൽക്കാം, ആയുർവേദ കടകളിൽ വിൽക്കാം, പലചരക്ക് കടകളിൽ വിൽക്കാം, എവിടെ വേണമെങ്കിലും വിൽക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. കാരണം ഇത്തരത്തിലുള്ള കെമിക്കൽ ഡൈസ് എല്ലാ കടകളിലുമുണ്ട്. പെട്ടിക്കട, മാടക്കട, എല്ലാ കടകളിലും ഉള്ള സാധനമാണ് കെമിക്കൽ ഡൈസ്. ആ സ്ഥലങ്ങളിലൊക്കെ ഇതും വിൽക്കാം. പിന്നെ ഇതിന്റെ ഒരു അവയർനെസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് ഇതിന്റെ അവയർനെസ് ഉണ്ടാക്കിയെടുത്ത് അവിടെ നിന്ന് ഓർഡർ ശേഖരിച്ച് ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് ബൾക്കായിട്ട് കൊടുക്കുന്ന മറ്റ് സ്ഥലങ്ങളുണ്ട്. ഓൾറെഡി അവരൊക്കെ വാങ്ങിക്കുന്നതാണ്. എങ്കിൽ പോലും അല്പം റേറ്റ് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളോട് വാങ്ങിക്കും. അതാണ് ബ്യൂട്ടി പാർലർ, സലൂൺസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബൾക്കായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പൊടി കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, മനസ്സിലാക്കുക. ഇവിടെ ഫ്ലിപ്കാർട്ട് പോലെയുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിച്ച് ആരെങ്കിലും നരയുള്ളവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു മാസം വെയിറ്റ് ചെയ്യുക. ഇതിന്റെ എഫക്റ്റ് ഉണ്ടോ, പറഞ്ഞതുപോലൊക്കെ കാര്യങ്ങൾ നടക്കുമോ എന്ന് നോക്കുക. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബിസിനസ്സിലോട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.